ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രധാനമായിട്ടും ആന്തൂറിയം പ്ലാന്റ്സിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ആന്തൂറിയത്തിൻ്റെ പല വെറൈറ്റിയുടെ ചെടികൾ നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കിയിട്ട് Whatsapp ചെയ്യുക. സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. ഏത് പ്ലാന്റാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് Whatsapp ചെയ്തിരുന്നാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഓർക്കിഡ് വെറൈറ്റിയും പിന്നെ അഡീനിയത്തിൻ്റെ ചെറിയ പ്ലാന്റ്സ് 150 രൂപയുടെ ചെറിയ അഡീനിയം പ്ലാന്റ്സ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഏതൊക്കെയാണ് ആന്തൂറിയം വെറൈറ്റീസ്, ഏതൊക്കെ കളറുകളാണെന്ന് കണ്ടു നോക്കാം. ആന്തൂറിയത്തിൻ്റെ ഫസ്റ്റ് പോട്ട് ഇതാണ്. ഫസ്റ്റ് വെറൈറ്റി. ഇത്രയും തന്നെ നല്ലപോലെ ബുഷായിട്ടുള്ള പോട്ടുകളാണ്. ഒരുപാട് ഷൂട്ട്സൊക്കെ ഉള്ള പോട്ടുകളാണ്. 350 രൂപയാണ് ഈ പോട്ടിൻ്റെ പ്രൈസ്. നല്ല റെഡ് കളറാണ്. ഒരുപാട് ഷൂട്ട്സൊക്കെയുള്ള പോട്ടുകളാണ്. 350 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഓരോ കളറുകൾ കാണിച്ചു തരും, ഏതൊക്കെ വെറൈറ്റിയാണ് ഉള്ളതെന്നുള്ളത് കാണിച്ചു തരുന്നതാണ്. ഏതാ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് അതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് Whatsapp ചെയ്തിരുന്നാൽ മതി. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടിന് 180 രൂപയാണ്. 300 രൂപ മുതലുള്ള ആന്തൂറിയം വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോട്ടുകൾക്ക് 350 ആണ്. ഇത് വൈറ്റ് കളറാണ്. വൈറ്റ് റെഡിൻ്റെ തന്നെ ഒന്ന് രണ്ട് ടൈപ്പ് നമ്മളിപ്പോൾ കണ്ടു. ഇത് വൈറ്റാണ്. ഇത് 350-ൻ്റേതാണ്. ഇതിൻ്റെ എല്ലാം സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ്. ഇത് പിങ്കും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാം തന്നെ നല്ല വലിയ ഫ്ലവറുകളാണ്. അതുപോലെ തന്നെ നിറച്ച് ഷൂട്ട്സും ഉള്ള പോട്ടുകളാണുള്ളത്. ബുഷി പോട്ട് വേണ്ടവർക്ക് അങ്ങനെയും സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതാണ്.
ഇതും റെഡിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പാറ്റേൺ കുറച്ച് വ്യത്യാസമുണ്ട്, ലീവ്സിനും വ്യത്യാസമുണ്ട്. ഈ വെറൈറ്റീസ് ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പുകളാണ്. ഇതിനും ബുഷി പോട്ടിന് 300 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 150 രൂപയാണ്. ഇതിൻ്റെ 2-3 കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. പർപ്പിൾ കളറും വൈറ്റും പർപ്പിളും കൂടെ ചേർന്ന കളറും റെഡിൻ്റേതും അവൈലബിൾ ആണ്. ഇത് റെഡാണ്. ഇതിൻ്റെ ബുഷി പോട്ടിന് 300-ഉം സിംഗിൾ ഷൂട്ടിന് 150-യുമാണ് വരുന്നത്. ഇനി അടുത്തത് ഫെലനോപ്സിസിൻ്റെ പ്ലാന്റാണ്. ഫെലനോപ്സിസിൻ്റെ ഇതേപോലെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 450 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല പേർപ്പിൾ കളറ് ഫ്ലവറാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇനി അടുത്തത് ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ്. ഇതേപോലെ പർപ്പിൾ കളറ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. 450 പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ ചെറിയ പ്ലാന്റ്സ് നോക്കാം. 150 രൂപയുടെ ചെറിയ അഡീനിയം പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് പോട്ടോടുകൂടി തന്നെ അയച്ചു തരുന്നതാണ്. നമുക്ക് ഫ്ലവർ വന്നിട്ടില്ലാത്തതുകൊണ്ട് കറക്റ്റ് കളർ പറയാൻ പറ്റില്ല. എല്ലാ പ്ലാന്റിലും ബഡ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളാണ്. അഡീനിയത്തിൻ്റെ വലിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സ് ഇതെല്ലാമാണ്. ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye bye.